അപ്പോഴെന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നുണ്ടല്ലോ, ശീമച്ചക്ക വെച്ച്. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചീമച്ചക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു ചീമച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതുപോലെ തോടെല്ലാം കട്ട് ചെയ്തൊന്ന് എടുക്കുക. അപ്പോൾ ശീമച്ചക്കയെല്ലാം കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയും വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ ഇതിനു വേണ്ടി ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഈ തേങ്ങയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴിങ്ങനെ പിഴിഞ്ഞ് ഇതിൻ്റെ തേങ്ങാപ്പാലൊന്ന് ഇളക്കിയെടുക്കണം, കണ്ടല്ലേ. അപ്പോൾ തേങ്ങ ഇനി കൂടുതൽ ഇടണമെന്നുള്ളവർക്ക് കൂടുതലിടാം. അപ്പോഴും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ചീമച്ചക്ക തട്ടി കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എല്ലാം ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലേ? വെള്ളമൊക്കെ വറ്റി. അതാ വെള്ളം തികയാതെ വന്നാൽ ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലേ? ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചൂട്, ഭയങ്കര ചൂട്. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതുപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടല്ലേ? നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ ശീമച്ചക്ക വറട്ടിയത്. വറട്ടിയത് എന്താ അതൊന്നും എനിക്കറിഞ്ഞൂടാ കൂട്ടുകാരെ. പേരൊക്കെ നിങ്ങൾ ഇട്ടോളി കണ്ടല്ലേ? അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.